ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പോരാട്ടം തുടരുകയാണ്. ഇന്നും വിവിധ ജില്ലകളിൽ നിന്നായി ലഹരി വസ്തുക്കൾ പിടികൂടി. കൊച്ചിയിൽ നിന്ന് അഞ്ഞൂറ്റി ഒൻപത് gram M D M A ആണ് പിടികൂടിയത്. എളമക്കരയിലെ വാടക വീട്ടിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. മലപ്പുറത്ത് രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇന്ന് പിടിയിലായത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപക പരിശോധനയാണ് നടക്കുന്നത്. കൊച്ചി എളമക്കരയിൽ നിന്ന് ഇന്ന് പിടികൂടിയത് അഞ്ഞൂറ്റി ഒൻപത് gram M D M A. Ponnani സ്വദേശി മുഹമ്മദ് നിഷാദിന്റെ എളമക്കരയിലെ വാടക വീട്ടിൽ നിന്നാണ് DANSAF team M D M A പിടികൂടിയത്. കൊച്ചിയിൽ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടകളിൽ ഒന്നാണിത്. ഇന്ന് പുലർച്ചെ ഡാൻസാഫ്, നാർക്കോട്ടിക് പോലീസ് എന്നിവരുടെ സംയുക്ത സംഘത്തിന്റെ പരിശോധനയിലായിരുന്നു ലഹരിവേട്ട. ആലുവയിൽ കുടിവെള്ളത്തിന്റെ ബിസിനസ് നടത്തുന്ന ആളാണ് പ്രതി. ആലുവയിൽ നിന്ന് ഇന്ന് പുലർച്ചെ എം ഡി എം എ പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് നിഷാദിലേക്ക് അന്വേഷണം എത്തിയത്. മുട്ടം മെട്രോ ലോഡ്ജിന് സമീപം കൊച്ചി ഡാൻസാഫും ആലുവ പോലീസും ചേർന്ന് വൈപ്പിൻ ഓച്ചന്തുരുത്ത് പുളിക്കൽ വീട്ടിൽ ഷാജി എന്ന അൻപത്തിമൂന്നുകാരനെയാണ് എം ഡി എം എയുമായി ഇന്ന് പുലർച്ചെ പിടികൂടിയത്. അലങ്ങാട് വാടകയ്ക്ക് താമസിച്ചു വരുന്ന ഇയാളിൽ നിന്ന് നാൽപ്പത്തിയേഴ് ഗ്രാം എം ഡി എം എയാണ് പിടിച്ചെടുത്തത്. കൊച്ചിയിൽ രാസലഹരി വിൽപ്പന നടത്തുന്നവരിൽ മുഖ്യ കണ്ണിയാണ് മുഹമ്മദ് നിഷാദ് എന്നാണ് പോലീസിന്റെ നിഗമനം. മലപ്പുറം വണ്ടൂരിൽ രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളും പിടിയിലായി. ബീഹാർ സ്വദേശികളായ ഗോപാൽ കുമാർ സന്നി, ശിവകുമാർ സന്നി എന്നിവരാണ് പിടിയിലായത്. വണ്ടൂർ കോഴിപ്പറമ്പിൽ വെച്ചാണ് പ്രതികളെ വണ്ടൂർ പോലീസ് പിടികൂടിയത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.